ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സ്വാദിഷ്ടമായ pani puri തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് സ്റ്റഫിംഗ് ആണ്. അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. തലേന്ന് രാത്രി കുതിർത്തതിന് ശേഷം രാവിലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കണം. ഇതിന് പകരം നമുക്ക് പൊട്ടറ്റോ വേവിച്ചതും ചേർക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തും ചേർക്കാം. വെന്ത് വന്ന കടല ഇതുപോലെ നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില, അര ടേബിൾ സ്പൂൺ കായപ്പൊടി, അര ടേബിൾ സ്പൂൺ ജീരക പൗഡർ, അര ടേബിൾ സ്പൂൺ chaat Masala, കുറച്ച് പെപ്പറും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തത് കൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് വളരെ സ്പൈസി ആയിട്ടുള്ള തീക്കാപ്പാനി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1/4 കപ്പ് പുതിനയില, അര കപ്പ് മല്ലിയില, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതൊന്നെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുക്കാം, അതല്ല എങ്കിൽ ഇതേപോലെ തന്നെ ഒഴിച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 2-3 ടേബിൾ സ്പൂൺ പുളിവെള്ളം, അര ടീസ്പൂൺ ജീരക പൗഡർ, അര ടീസ്പൂൺ chaat Masala, കായപ്പൊടി, പിന്നെ അര ടീസ്പൂൺ പാനിപ്പൂരി മസാലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ സ്പൈസി ആയിട്ടുള്ള തീക്കാപ്പാനി റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് നല്ല സ്വീറ്റ് ആയിട്ടുള്ള മീത്താപ്പാനി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത വെള്ളം അതിലേക്ക് ശർക്കരയും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ തിളപ്പിച്ചെടുത്ത വെള്ളം ആറിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പെപ്പർ പൗഡർ, 1/4 ടീസ്പൂൺ മുളക് പൊടി, chaat Masala, puri masala, ജീര പൗഡർ, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള മീത്താപ്പാനി റെഡി ആയിട്ടുണ്ട്. മുംബൈയിലൊക്കെ ഈ ബോൾസ് ഇതുപോലെ പാക്കറ്റിലാക്കി നമുക്ക് കിട്ടും. അങ്ങനെ നമ്മുടെ പാനിപൂരിയുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ രണ്ട് മീറ്റാപ്പാനി തീക്കാപ്പാനിയിലോട്ട് കുറച്ച് boondi യും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഈ ബോള് ഇതേപോലെ നടുക്ക് ഇതുപോലെ ചെറിയൊരു ഹോളിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് സ്റ്റഫിങ് ഇതേപോലെ വെക്കുക. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തിക്കാപ്പാനിയും മീറ്റാപ്പാനിയും ചേർത്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാനിപൂരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.